നമസ്കാരം. ബാലചന്ദ്ര മേനോൻ എന്ന് പറയുന്ന നടനെക്കുറിച്ച് ഒരു വാർത്ത വന്നു. വളരെ മോശകരമായ ഒരു വാർത്ത. ഒരു നടന മേഖലയിൽ വന്ന, അഭിനയ മേഖലയിൽ വന്ന ഒരു നടി, ഒരു സ്ത്രീ, അവരങ്ങനെ മലയാള സിനിമയിൽ അത്ര പ്രഗത്ഭമായി കഴിവ് തെളിയിച്ച ഒരു നടിയായിട്ടൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. പക്ഷെ ബാലചന്ദ്ര മേനോൻ എന്ന് പറയുന്ന പ്രതിഭ, ആ പ്രതിഭയെക്കുറിച്ച് വാർത്തകളിൽ നിന്നല്ല ഞാനീ പറയുന്നത്. ഞാൻ അദ്ദേഹത്തോടൊപ്പം ആറേഴ് വർഷം ഒപ്പം ജോലി ചെയ്ത ആളാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ കഴിവുകളും അറിയാവുന്ന ആളാണ്. അദ്ദേഹത്തിനോടൊപ്പം യാത്ര ചെയ്ത ആളാണ്. അദ്ദേഹത്തിൻ്റെ സിനിമയിൽ സഹകരിച്ച ആളാണ്. നമ്മൾ യൂട്യൂബ് ചാനലുകൾ ഒരാളെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കേണ്ടതല്ല. എന്തും വായിൽ വരുന്നത് എന്തും വിളിച്ചു പറഞ്ഞ്, ഇല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ വന്ന് ഇഷ്ടം പോലെ അവരുടെ സ്വകാര്യ ജീവിതത്തിലെ, ഇല്ലെങ്കിൽ തൻ്റെ നടക്കാതെ പോയ സ്വപ്നങ്ങൾ ഭ്രാന്ത് പിടിച്ച് മറ്റൊരാളിത് പറയുമ്പോൾ മോശപ്പെട്ട അഭിപ്രായങ്ങൾ എഴുതുന്നതിലുമല്ല. നമ്മളൊരാളെ കുറ്റപ്പെടുത്തുമ്പോൾ ആ കുറ്റപ്പെടുത്താൻ നമ്മൾ അർഹരാണോ എന്ന് നോക്കണം. അതാണ് യൂഷ്വൽ വാർത്തകളൊക്കെ നമുക്ക് വായിച്ചു പോകാം. നമ്മളൊരു വ്യക്തി, അതും സമൂഹത്തിൽ തൻ്റെ ജീവിതത്തിലുടനീളം തനിക്കറിയാവുന്ന കഴിവുകൾ തെളിയിച്ച മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഒരു കാലത്ത് ബാലചന്ദ്ര മേനോനെ അത്ഭുതത്തോടെ നോക്കിക്കണ്ട ഒരു ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എല്ലാ മനുഷ്യർക്കും ഒരു കാലഘട്ടമുണ്ട്. ഇപ്പം മമ്മൂട്ടി മോഹൻലാലിനൊക്കെ അങ്ങനെ അത്ഭുത ജന്മങ്ങളെ ഉള്ളൂ ഒരു വലിയ പീരീഡ് നിലനിൽക്കുന്നത്. പത്തൻപത് വർഷം ഇനിയുമുള്ള അവർക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടം ഉണ്ടാവും. അത് വലിയ കുറച്ചായിരം ജന്മങ്ങളിൽ ഒരാളെ കാണുള്ളൂ. ബാലചന്ദ്ര മേനോൻ ഒരു പീരീഡ് യൂണിവേഴ്സിറ്റി കോളേജിൽ ഒരു പാർട്ടിയുടെയും പിന്നെ പ്രതിനിധി അല്ലാതെ സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചതാണ്. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പേടിക്കില്ല സുനിൽ, ഞാനൊരു കൊച്ചു പിച്ചാത്തിയായിട്ട് യൂണിവേഴ്സിറ്റി കോളേജിൽ ജീവിച്ചതാണ്. വളരെ കഴിവുള്ള, തൻ്റെ ജീവിതം ദൈവം അനുഗ്രഹിച്ചു കൊടുത്ത ഒരു മനുഷ്യനാണ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കഥകൾ. അദ്ദേഹം സ്ക്രിപ്റ്റ് എഴുതുന്ന കാര്യത്തിലാണെങ്കിലും കഠിനാധ്വാനം ചെയ്യുന്ന കാല കാര്യത്തിലാണെങ്കിലും ജനങ്ങളുടെ പൾസറിയുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ ബാലചന്ദ്ര മേനോൻ എനിക്കൊരു അത്ഭുതമായിരുന്നു. എൻ്റെ എൻ്റെ യൗവന കാലഘട്ടത്തിൽ ഞാൻ എനിക്ക് ശരിക്കൊരു റോൾ മോഡലായിരുന്നു ബാലചന്ദ്ര മേനോൻ. ഞാൻ വളരെ കാലം അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്തു. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഈ പെൺകുട്ടി പറയുന്ന, ഈ സ്ത്രീ പറയുന്ന വൃത്തികെട്ട വാർത്തകൾ കേട്ടപ്പോൾ അറപ്പ് തോന്നി അവരോട്. എന്തൊരു അവർ വളരെ നീറ്റായിട്ട് മാറി നിന്നുകൊണ്ട് അവരെ മയക്കുമരുന്ന് കൊടുത്തിട്ട് അവരെ ഉപയോഗിച്ചു എന്നൊക്കെ പറയുമ്പോൾ അവരാരെക്കുറിച്ചാണ് ഈ പറയുന്നത്? നമ്മളൊരാളെക്കുറിച്ച് ഒരു വാർത്തകൾ പറയുമ്പോൾ, ഒരാളെക്കുറിച്ച് പറയുമ്പോൾ ആ അത് അതിനൊരു അത് ദൈവം കൊടുക്കുന്ന ശിക്ഷയുണ്ട്, അത് വളരെ വലുതാണ്.
അപകീർത്തിപ്പെടുത്തുന്ന വാർത്തകൾ പ്രസിദ്ധീകരിച്ച് സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇത്തരത്തിലുള്ള യൂട്യൂബ് ചാനലുകൾ, ആ യൂട്യൂബ് ചെയ്ത ആൾക്കും വളരെ മോശകരമാണ്. നമ്മളൊരാളെക്കുറിച്ച് പറയുമ്പോൾ അതിനൊരു സത്യം വേണ്ടി, ഒരു സത്യം എന്ന് പറയുന്നൊരു കാര്യമില്ലേ? ബാലചന്ദ്രമേനോന്റെ കുടുംബത്തെക്കുറിച്ച് ആലോചിക്കണ്ടേ? അദ്ദേഹത്തിന് വളർന്ന മക്കളില്ലേ? അദ്ദേഹത്തിൻ്റെ യൗവനാവസ്ഥയിൽ എന്തിനാണ് ഇതുപോലൊരു സ്ത്രീ? എന്തൊരു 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 ദുര്യോഗമാണ് അദ്ദേഹത്തിന് കൊണ്ട് സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മനസ്സ് എന്തുമാത്രം വേദനപ്പെട്ട് കാണും. ബാലചന്ദ്രമേനോൻ എന്ന് പറയുന്ന ആൾ എത്രയോ കുടുംബ ചിത്രങ്ങൾ സിനിമ സംവിധാനം ചെയ്യുന്ന മാത്രമല്ല, ഒരുപാട് കുടുംബങ്ങളെ കുടുംബങ്ങളുടെ അദ്ദേഹത്തിൻ്റെ ക്ലബ്ബുകളും അദ്ദേഹത്തിനുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് ഇൻവോൾവ്മെൻ്റ് ഉണ്ടായ ഒരാളാണ് ഞാൻ. ഒരാളെക്കുറിച്ച് വളരെ മോശമായിട്ട് പ്രചരിപ്പിക്കുക, അത് യൂട്യൂബർമാർ എടുത്ത് പ്രചരിപ്പിക്കുക, അത് വാർത്തകളാക്കി മാറ്റുക, അത് കേൾക്കാൻ, പരദൂഷണം കേൾക്കാൻ ഉള്ള ആൾക്കാർക്ക് ഇഷ്ടമുണ്ട്. പരദൂഷണ വാർത്തകൾ മാത്രം അടിക്കുന്ന യൂട്യൂബ് ചാനലുകളുണ്ട്. നമ്മളാ വാർത്തകൾ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിക്കണ്ടേ? അദ്ദേഹത്തിന് വലിയ മക്കളും കൊച്ചുമക്കളുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്തൊരു ഉത്തമയായ സ്ത്രീയാണെന്നറിയാമോ? വരദ വരദ ചേച്ചി നമ്മളൊക്കെ വിളിക്കുന്ന അവരെ എന്തൊരു അവരെ കുടുംബ ഭദ്രത, ആ കുടുംബത്തിനൊരു ഭദ്രതയുണ്ടായിരുന്നു. അത് നോക്കണ്ടേ? തോന്നിവാസം വിളിച്ച് പറയുന്നത് അതിന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത്തരം സ്ത്രീകളെയൊന്നും ജാമ്യം കൊടുക്കുകയല്ല വേണ്ടത്. ഇവരെയൊക്കെ പിടിച്ച് കാരാഗൃഹം, നമ്മുടെ ജയിലറകളിൽ ഒരുപാട് കിടപ്പുണ്ടല്ലോ, ഇവരെയൊക്കെ പിടിച്ച് പത്ത് ദിവസം അതിനകത്തുനിന്ന് ഇടണം. ഇവരൊക്കെ എന്തിനാ അവർക്ക് അത്ര വലിയ പാതിവൃത്തിയൊക്കെ പറയണമെങ്കിൽ സിനിമയ്ക്കകത്തൊന്നും വരേണ്ട ആവശ്യമില്ലല്ലോ. ഈ സിനിമാ ലോകത്തിൻ്റെ ഇരുണ്ട മുടികളിൽ കടന്നു പിടിച്ചു എന്നൊക്കെ പറയുന്നത് എത്ര ചെറുപ്പക്കാരുടെ മുഖത്താണ് കരിവാരി തേക്കുന്നത്. നിങ്ങളിപ്പോൾ ഈ ഇത്തരം ആൾക്കാരെ സിനിമാ രംഗത്തൊന്നല്ല, ഇവർക്കൊക്കെ ഇവരെ ഇവർക്കൊക്കെ നല്ല നിയമപരമായ ശിക്ഷ, ഇല്ലെങ്കിൽ അവർ തെളിയിക്കണം, അവർ തെളിയിക്കണം, ദാ ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്തു അന്നത്തെ കാലത്ത്, ദാ എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അതിൻ്റെ തെളിവുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഇതാണ് ഇതിൻ്റെയൊക്കെ തെളിവുകളെന്ന് പറയണം. അന്തസ്സായിട്ട് കുടുംബമായിട്ട് ജീവിക്കുന്ന മനുഷ്യരെ അപകീർത്തിപ്പെടുത്തുന്ന ഇത്തരം വാർത്തകൾ കൊണ്ട് സ്വയം നശിക്കാൻ നിങ്ങൾക്കില്ലേ മക്കളും ഭർത്താവും ഒക്കെ ഉണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളാണോ പറയുന്നത്? അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അദ്ദേഹം ബാലചന്ദ്രമേനോന്റെ മനസ്സ് നല്ലവണ്ണം അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹം നിങ്ങൾ വല്ല വിചാരിക്കുന്ന പോലെ ഭീകരനും വൃത്തികെട്ടവനും ഭീകരനും പെണ്ണുപിടിയനും ആഭാസനൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ മനസ്സ് വേദനിക്കും. എത്രയോ സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിനോടൊപ്പം. അവരവരോട് മോശമായിട്ട് കാണുന്നത്. എൻ്റെ ഇത്രയും ആറോ ഏഴോ വർഷം ഒരുമിച്ച് ജോലി ചെയ്യുമ്പോഴും ഇത്തരം വൃത്തികെട്ട ഈ ഇവർ പറയുന്ന വൃത്തികേടുകളിലൊന്നും ഭാഗമായി ഞാൻ ബാലചന്ദ്ര മേനോനെ കണ്ടിട്ടില്ല. ഇന്നത്തെ തലമുറയ്ക്ക് ഒരുപക്ഷെ ബാലചന്ദ്ര മേനോൻ അന്യനായിരിക്കാം. പക്ഷെ ബാലചന്ദ്ര മേനോൻ ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമാ പ്രേക്ഷകരുടെ വലിയൊരു ഒരു വലിയ ആരാധനാപാത്രമായിരുന്നു. അദ്ദേഹത്തിനോടൊന്ന് സംസാരിച്ചു നോക്കൂ, നമ്മൾ ഏത് വിഷയത്തെക്കുറിച്ച് വേണമെങ്കിലും സംസാരിച്ചു നോക്കൂ. ദൈവത്തെ ഓർത്ത് ജീവിതത്തിൽ ഒന്നും ആകാതെ പോയ ഇത്തരം മനുഷ്യർ ജീവിതത്തിൽ പൂർണ്ണമാകാതെ പോകുന്ന മനുഷ്യർ, സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെട്ട പെടാതെ പോയ മനുഷ്യർ. ഒപ്പം നിന്ന ഫോട്ടോ എടുക്കുക. ബാലചന്ദ്രമേനോൻ്റെ അടുത്ത് ആര് ഫോട്ടോ എന്നാലും കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു നടിയുടെ ഫോട്ടോ കൊണ്ട് ഇതൊക്കെ ഈ സിനിമ ഇൻഡസ്ട്രിക്കകത്ത് എന്തെല്ലാം കാര്യങ്ങളാണ്. ഒരു ഫോട്ടോ എൻ്റെ അടുത്ത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ല, ഒരാൾ വന്ന് ചുമ്മാ നിന്ന് ഫോട്ടോ എടുക്കുമെന്ന് വെച്ചാൽ ഇപ്പം നമുക്കൊക്കെ പേടിയാണ്. നമ്മളങ്ങനെ ഒരു വലിയ ജ ജനകോടികളുടെ ഇടയിൽ നിൽക്കുന്ന ഒരാളൊന്നുമല്ല, അങ്ങനെ ഒരു ആരാധനാ പാത്രവും നമ്മൾ ആരാധനാപാത്രവുമല്ല. ഞങ്ങളിപ്പോൾ ഞാൻ കുറച്ച് നോവലും പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടല്ല, അല്ലാതെ ഒരു വലിയ പ്രേക്ഷകരെ ഉണ്ടാക്കാത്തക്ക വിധത്തിലുള്ളതല്ല. കുറേ പുസ്തകങ്ങൾ എഴുതിയ ആൾക്കാർ വായിക്കുന്നുണ്ടല്ലാതെ ഇപ്പോൾ ഞങ്ങൾക്ക് ഭയമാണ് ഇതൊക്കെ കൊണ്ട്. ഒപ്പം നിൽക്കുന്ന ഒരാളുടെ പടം ഒപ്പം നിന്നൊരു ഫോട്ടോ എടുത്തെന്ന് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം ആലോചിക്കേണ്ട അവസ്ഥയിലേക്കായി. അപ്പം പ്രിയപ്പെട്ട പിന്നെ നമ്മുടെ ഈ ഡി എൻ എ ചാനലിനകത്ത് ഞാൻ ഇത്തരം കാര്യങ്ങൾ പറയുന്നത് കൊണ്ട് നമ്മുടെ ഈ സമൂഹത്തിൽ നടക്കുന്ന ഇത്തരം വാർത്തകൾക്കപ്പുറമുള്ള വിഷയങ്ങൾ, സ്വകാര്യമായിട്ടുള്ള വിഷയങ്ങൾ പറയുന്നത് എന്താ പറഞ്ഞാൽ ഇതൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. സിനിമാ ലോകം മാറി, അവിടെ നിന്നൊക്കെ മാറി. നസീർ സാറിൻ്റെ കാലഘട്ടം കഴിഞ്ഞു, മധു സാറിൻ്റെയൊക്കെ കാലഘട്ടവും കഴിഞ്ഞ്, സത്യൻ്റെ കാലഘട്ടം കഴിഞ്ഞു, ഒരുപാട് പേർ സുകുമാരൻ സോമൻ്റെ കാലഘട്ടം കഴിഞ്ഞു, പൃഥ്വിരാജൊക്കെ കുറേ കാലങ്ങളായിട്ട് നിൽപ്പുണ്ട് മലയാള സിനിമയിൽ. ഇപ്പോൾ പുതിയ ചെറുപ്പക്കാരുടെ ഒരു കാലഘട്ടത്തിൽ നിൽക്കുമ്പോൾ ഇവരെല്ലാം നമ്മളെല്ലാം പഴമയിലേക്ക് പോകും. നമ്മളെല്ലാം പോകുന്നത് വാർദ്ധക്യത്തിലേക്കാണ്. നമ്മൾ ഇപ്പോൾ നമ്മളെ അടുത്ത കാലത്തൊരു നടൻ നടനെ കണ്ടു, വളരെ കാര്യം കുറേ നേരം സംസാരിച്ചു, അദ്ദേഹം കാണാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ അദ്ദേഹത്തെ കണ്ടപ്പോൾ പുതിയ പുള്ളി നമ്മളെ കണ്ടതേ, നമ്മൾ കണ്ടിട്ടേ ഇല്ല അദ്ദേഹം നമ്മളെ. സ്മരണകളില്ലാത്ത ഒരു ലോകത്തൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നന്ദിയും കടപ്പാടുമില്ലാത്തൊരു ലോകത്തൂടെയാണ് കടന്നു. വളരെ ചുരുക്കം പേർക്കേ ഉള്ളൂ, ഒരു ഒരു അഞ്ച് ശതമാനം ആൾക്കാരൊക്കെ അതൊക്കെ ഉള്ളൂ സ്മരണ. ലോകം അങ്ങനെയാണ്, പ്രത്യേകിച്ച് സിനിമ. വിളിച്ചാൽ പിന്നെ ഫോൺ എടുക്കില്ലാത്ത, ഞാനത് പറഞ്ഞിട്ടുണ്ട്, ഫോൺ എടുത്താൽ അവർക്ക് എന്തെങ്കിലും നഷ്ടപ്പെടും. ഒക്കെ ഒരു ചെറിയ പീരീഡേ ഉള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയുക. എല്ലാം എല്ലാ സൗഭാഗ്യങ്ങൾക്കും ഒരു ചെറിയ പീരീഡ് മാത്രമേ ഉള്ളൂ. ആ ഭാഗ്യം ഈശ്വരൻ തരുന്ന കാലഘട്ടത്തിൽ ഒരു പൂവ് അത് പൂത്തു നിന്ന് അതിൻ്റെ സൗരഭ്യം പടർത്തുന്നത് ചെറിയ ഒരു കാലഘട്ടമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അത് പൊഴിഞ്ഞേ പറ്റൂ. നക്ഷത്രങ്ങൾ, അതാണ് സ്റ്റാർസ് എന്ന് പറയുന്നത്, അത് പൊഴിഞ്ഞേ പറ്റുള്ളൂ. എല്ലാം അങ്ങനെയാണ്. തിരക്കോട് തിരക്കുണ്ടായിരുന്ന പഴയ നമ്മുടെ പുര സിനിമയുടെ ചരിത്രമെടുത്താൽ അവസാന കാലത്ത് ഒന്നുമല്ലാതെ കടത്തിണ്ണകൾ മരിച്ച് കോടിക്കണക്കിന് ആസ്തി ഉണ്ടായിരുന്നിട്ടും ഞാനൊരു വലിയ നിർമ്മാതാവിനെ കാണുന്ന കോട്ടയം ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ മുറുക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഒരുപാട് സിനിമകൾ അന്നത്തെ കാലത്ത് എടുത്ത്. അതുകൊണ്ട് മനുഷ്യരെ തിരിച്ചറിയാൻ പഠിക്കണം, സ്വയം തിരിച്ചറിയാൻ പഠിക്കണം. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുമ്പോൾ ആ കുറ്റപ്പെടുത്താൻ നമ്മൾ അർഹരാണോ എന്ന് ചിന്തിക്കണം. ബാലചന്ദ്രനെ പോലെ പ്രതിഭാശാലിയായ ഒരു സംവിധായകനെ, നടനെ, ഒരു എഴുത്തുകാരനെ അദ്ദേഹം കുടുംബത്തോടൊപ്പം സന്തുഷ്ടമായി സംതൃപ്തമായ ജീവിതം നയിക്കുമ്പോൾ ആ അവിടെ കയറി വന്നിട്ട് പണ്ടത്തെ കഥയൊക്കെ പറഞ്ഞ് ഒരു കുടുംബജീവിതം ശിഥിലമാക്കാൻ ശ്രമിക്കുന്ന ഇത്തരം ദുഷ്ടശക്തികളെ നമ്മൾ ഈ സമൂഹത്തിൽ നിന്ന് ഇല്ലാതാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.